കർത്തൃനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും എൻ്റെ ക്രിസ്തീയ വന്ദനങ്ങൾ. നാം ഈ ശുശ്രൂഷയുടെ അവസാന ഭാഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. നവോമിയുടെ ജീവിതാനുഭവങ്ങളാണ് നാം ഇതുവരെയും കണ്ടുകൊണ്ടിരുന്നത്. വളരെ കയ്പിൻ്റെ അവസ്ഥയിൽ കൂടെ കടന്നുപോയി എങ്കിലും ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ തക്ക കാരണങ്ങൾ ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ബെത്ലഹേമിൽ നിന്ന് അവളുടെ കൂടെ പോയ 3 പേരും അവിടെ മരിച്ച് മൺമറഞ്ഞപ്പോൾ ദൈവം അവളുടെ ജീവനെ സംരക്ഷിച്ചില്ലേ? മരണത്തിനുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളതാണ്. അവിടുന്നാണ് നമ്മുടെ പ്രാണങ്ങളെ കാക്കുന്നത്. സങ്കീർത്തനക്കാരൻ പറയുന്നു, നീ എന്നെ കഠിനമായി ശിക്ഷിച്ചെങ്കിലും മരണത്തിന് ഏൽപ്പിച്ചില്ല. രണ്ടാമതായി, പിന്മാറിപ്പോയ അനേകർ മടങ്ങി വരവിന് അവസരം ലഭിക്കാതെ ആ സ്ഥിതിയിൽ തന്നെ അവസാനിച്ചപ്പോൾ നല്ല സമയത്ത് ദൈവം മടക്കി വരുത്തിയതിനാൽ അവൾ എത്രമാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്യണം. യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ലഹേമിലെത്തി എന്ന് നാം വായിക്കുന്നു. അങ്ങോട്ട് പോകുമ്പോൾ ഉണങ്ങി വരണ്ട് ക്ഷാമമായിരുന്നു എങ്കിൽ ആഹ്ലാദത്തിൻ്റെയും ആർപ്പിൻ്റെയും അവസരത്തിൽ ദൈവം അവളെ കൂട്ടിക്കൊണ്ടുവന്നു. മൂന്നാമതായി, ഭർത്താവും മക്കളും നഷ്ടപ്പെട്ടെങ്കിലും ആ വിടവ് നികത്തുവാനായി മെച്ചമായ സ്ഥിതിയിലാക്കുവാൻ മുഖാന്തരമായ ഒരു മരുമകളെ ദൈവം നൽകിയത് സ്തോത്രത്തിന് എത്ര വകയുള്ളതാണ്. ബെത്ലഹേമിലെ സ്ത്രീകൾ നവോമിയോട് രൂത്തിനെക്കുറിച്ച് പറഞ്ഞത്, നിന്നെ സ്നേഹിക്കുന്നവളും 7 പുത്രന്മാരേക്കാൾ നിനക്ക് ഉത്തമയുമായിരിക്കുന്ന നിന്റെ മരുമകൾ എന്നാണ്. നമ്മുടെ മുൻപിലുള്ള ഒരു വഴി അടയുമ്പോൾ മറുവശത്ത് 9 വഴികൾ തുറക്കുന്നവനാണ് നമ്മുടെ ദൈവം. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? നാലാമതായി, നവോമി ക്ഷാമത്തിൻ്റെ സമയത്ത് സ്വന്തക്കാരെയും സ്നേഹിതരെയും എല്ലാം ഉപേക്ഷിച്ചു പോയെങ്കിലും അവൾ മടങ്ങി വന്നപ്പോൾ സ്വീകരിക്കുവാൻ ഒരു ജനത്തെ ദൈവം ബേത്ലഹേമിൽ ഒരുക്കി. ഇതിൽ എത്രമാത്രം അവൾ ദൈവത്തോട് നന്ദിയുള്ളവളായിരിക്കണം. പോയ നാൾ മുതൽ അവളുടെ മടങ്ങി വരവിന് വേണ്ടി സ്വന്തം പട്ടണക്കാർ താല്പര്യത്തോടെ കാത്തിരുന്നു എന്നാണ് അർത്ഥം. കൂട്ടു സഹോദരങ്ങൾ നമ്മുടെ കൂട്ടാളികൾ ആണ്. അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിൻ്റെ 23-ാം വാക്യത്തിൽ നാം അങ്ങനെ കാണുന്നുണ്ട്. നമുക്കെന്തെങ്കിലും നേരിടുമ്പോൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാനും കരുതുവാനും ദൈവം നമുക്ക് തന്നിരിക്കുന്നവരാണ് അവർ. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ ഓർത്ത് സ്തോത്രം ചെയ്യുവാൻ നാമും കടപ്പെട്ടവരാണ്.
അഞ്ചാമതായി, എലീമേലെക്ക് എല്ലാം വിട്ടിട്ട് മൊവാബിലേക്ക് പോയെങ്കിലും സ്വന്തമായ ഒരു അവകാശം പിന്നെയും ദൈവം ബേത്ലഹേമിൽ ശേഷിപ്പിച്ചിരുന്നത് എത്ര അത്ഭുതകരമായ വിഷയമാണ്. 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ മൊവാബ് ദേശത്ത് നിന്നും മടങ്ങുന്ന നവോമി നമ്മുടെ സഹോദരനായ എലീമേലെക്കിൻ്റെ വയൽ വിൽക്കുന്നു എന്ന് കാണുന്നു. ഇത് ദൈവത്തിൻ്റെ പ്രത്യേകമായ കരുതലായിരുന്നില്ലേ? ഇതിൽ നവോമി വളരെയധികം ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടതായിട്ടുണ്ട്. ആറാമതായി, 2 മക്കൾ മോവാബിൽ നഷ്ടപ്പെട്ടു എങ്കിലും അഥവാ തലമുറകൾ നശിച്ചു പോയെന്ന് ചിന്തിച്ചെങ്കിലും എത്ര അനുഗ്രഹീതമായ ഒരു വംശാവലിയാണ് അവസാനം കാണുന്നത്. എല്ലാ അനുഗ്രഹത്തിനും മുഖാന്തരമായി ഒരു ഓബേദിനെ ദൈവം അവൾക്ക് നൽകി. ദൈവത്തിന് സ്തോത്രം. ഏഴാമതായി, തന്നോടൊപ്പം വരുന്ന ചെറുപ്പക്കാരിയായ രൂത്ത് വിധവയായി തീർന്നെന്നുള്ളത് നവോമിക്ക് വളരെ ദുഃഖം ഉളവാക്കിയ കാര്യമാണ്. എന്നാൽ നവോമിയുടെ മകനേക്കാൾ എത്ര ഉത്തമനായ ഒരു ഭർത്താവിനെ ദൈവം തൻ്റെ മരുമകൾക്കായി ഒരുക്കി. ഇതും സ്തോത്രം ചെയ്യുവാൻ വകയുള്ള കാര്യമാണ്. എല്ലാറ്റിലുപരിയായി നവോമി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടത് തൻ്റെ ഭർത്താവ് ഉൾപ്പെടെ ഉള്ളവരെല്ലാം മാറിപ്പോയിട്ടും മാറാത്ത ഒരു ദൈവം ഉണ്ടെന്നുള്ളതിനാലാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ ഉടനീളം മാറാത്ത ദൈവ സാന്നിധ്യമാണ് നാം കാണുന്നത്. താൻ പിന്മാറിപ്പോയി എങ്കിലും ദൈവം മാറാത്തവനായി അവളോടൊപ്പം ഇരുന്നു. ഏറ്റവും മെച്ചമായ സ്ഥാനത്തേക്ക് അവളെ മടക്കി വരുത്തി. ഭംഗിയായി എല്ലാ കാര്യങ്ങളും ചിന്തിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്തു. നാം ഈ പഠനത്തിൻ്റെ അവസാനത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രത്യേക ചുരുക്കെഴുത്തോടെ ഈ പഠനത്തിന് വിരാമമിടട്ടെ. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിലെ പരിപരിപ്പൻ പാതകളിലൂടെയും ഏകാന്തതയിലൂടെയും ദൈവം നിന്നെ നടത്തിയെന്ന് വരാം. എന്നാൽ അവിടെ നീ പിറുപിറുക്കരുത്, പതറിപ്പോകരുത്, പിന്മാറുകയും അരുത്. സർവശക്തൻ എന്നോട് അത്യന്തം കയ്പായത് ചെയ്തിരിക്കുന്നു എന്ന് പറയരുത്. ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നിന്റെ പ്രദേശത്ത്, സഭയിൽ, കുടുംബത്തിൽ വലിയ കാര്യങ്ങൾ നിനക്ക് ചെയ്തു തീർക്കുവാനുണ്ട്. നിന്റെ ദുഃഖങ്ങളും നിരാശകളും ദൈവിക പദ്ധതിയുടെ ഒരു ഭാഗമായി തീരാൻ പോകുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായി നിങ്ങൾ എന്നോടുകൂടെ ഈ ശുശ്രൂഷയിലുണ്ടായിരുന്നു. എന്നെ ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ സഹോദരിമാരുള്ള നന്ദി അറിയിക്കുന്നു. അതുമാത്രമല്ല, എനിക്ക് മെസ്സേജസ് അയക്കുകയും എന്നെ വിളിച്ച് പ്രോത്സാഹനങ്ങൾ ചെയ്ത എല്ലാ പ്രിയ സഹോദരിമാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവിക നന്ദിയെ പ്രത്യേകാലം അറിയിക്കുന്നു.
ഒരിക്കൽ കൂടി എന്നെ ഈ ശുശ്രൂഷ ഭരമേൽപ്പിച്ച ക്രിസ്തീയ സോദരിയുടെ ഭാരവാഹികളോട് അഥവാ അഡ്മിൻസിനോടുള്ള എൻ്റെ നന്ദിയെയും സ്നേഹത്തെയും വളരെ ഹൃദയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയിൽ വഹിക്കണമേ എന്നോർപ്പിച്ചുകൊണ്ട് സകല മഹത്വവും ദൈവത്തിന് അർപ്പിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ. ആമേൻ.